വർഷത്തിൽ ഏറ്റവുമധികം ഉത്സവം നടക്കുന്ന അപൂർവ ക്ഷേത്രമായ പൂർണത്രയീശ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദൈവാംശത്തിന് പിന്നിലെ ഐതിഹ്യം നിങ്ങൾക്കറിയുമോ? കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്നു തൃപ്പൂണിത്തറ. കൊച്ചി രാജവംശത്തിന്റെ പരദേവതയായിരുന്നു പൂർണ്ണത്രയീശൻ. ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് വേദങ്ങളുടെ ഈശൻ എന്ന മഹാവിഷ്ണു സങ്കല്പം കുടികൊള്ളുന്നത്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ നഗരമധ്യത്തിലാണ് പ്രസിദ്ധമായ പൂർണത്രയീശ ക്ഷേത്രം. കുട്ടികളില്ലാ ദമ്പതികൾ പ്രാർത്ഥിച്ചാൽ സന്താന സൗഭാഗ്യം നൽകുന്ന മൂർത്തി അതാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറയിലെ പൂർണത്രയീശ ക്ഷേത്രം. വൈകുണ്ഠത്തിലെ പോലെ പൂർണ്ണതയുള്ള ഭഗവാൻ എന്ന അർത്ഥത്തിലാണ് പൂർണ്ണത്രയീശൻ എന്ന ഈ മൂർത്തി വിളിക്കുന്നത്. പൂർണ്ണത്രയീശി ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഭഗവാൻ വിഗ്രഹം അനന്തന്റെ മുകളിലിരിക്കുന്ന രൂപത്തിലാണെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനെ കാണാൻ ദ്വാരകയിലെത്തുകയുണ്ടായി. തന്റെ സുഹൃത്തിനെ ഭഗവാൻ അല്പ ദിവസം തനിക്കൊപ്പം താമസിക്കാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശ്രീകൃഷ്ണന്റെ സദസ്സിലേക്ക് ഒരു ബ്രാഹ്മണൻ തന്റെ മരിച്ചുപോയ കുഞ്ഞിന്റെ മൃതദേഹവും കൊണ്ടുവരികയുണ്ടായി. തന്റെ 9ാമത്തെ കുട്ടിയുടേതാണതെന്നും മുമ്പുണ്ടായ 8 പേരും ഇതുപോലെ പ്രസവത്തോടെ മരിച്ചു പോവുകയാണുണ്ടായതെന്നും ഇതിനെല്ലാം കാരണം ഭഗവാൻ കൃഷ്ണനാണെന്നും അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഇനി ഇതുപോലൊരു പ്രശ്നം ഉണ്ടാകില്ലെന്നും അടുത്ത കുട്ടിയെ താൻ സംരക്ഷിക്കുമെന്നും അർജുനൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ആദ്യം ബ്രാഹ്മണൻ അത് കാര്യമാക്കിയില്ല. എന്നാൽ അർജുനൻ തുടർച്ചയായി അഭ്യർത്ഥിച്ചപ്പോൾ അദ്ദേഹം അർജുനന്റെ ആവശ്യം അംഗീകരിച്ചു. 10ാമത്തെ കുട്ടി മരിക്കുകയാണെങ്കിൽ താൻ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്നും അർജുനൻ പ്രഖ്യാപിച്ചു. അങ്ങനെയിരിക്കെ ആ ബ്രാഹ്മണന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി. അർജുനൻ തന്റെ കുട്ടിയെ രക്ഷിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച ബ്രാഹ്മണൻ അദ്ദേഹത്തെ തന്റെ വീട്ടിലേക്ക് വിളിക്കുകയും തന്റെ ഭാര്യയും കുട്ടിയെയും സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അമ്പുകൾ കൊണ്ട് വലിയൊരു മാളിക പണിത അർജുനൻ പ്രസവം അവിടെ വെച്ചാക്കാമെന്ന് ബ്രാഹ്മണ പത്നിയെ അറിയിച്ചു. അതനുസരിച്ച് പ്രസവത്തിനായി അവർ അങ്ങോട്ടേക്ക് താമസം മാറി. അവസാനം ബ്രാഹ്മണ പത്നി വീണ്ടും പ്രസവിച്ചു. എന്നാൽ ഇത്തവണയും കുട്ടി മരിച്ചു. ഇതറിഞ്ഞ ബ്രാഹ്മണൻ അർജുനനെ വഴക്ക് പറഞ്ഞ് ഓടിച്ചു വിട്ടു. തന്റെ ആയുധ നൈപുണ്യത്തിന്റെ അർത്ഥശൂന്യത കണ്ട ദുഃഖിതനായ അർജുനൻ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അതനുസരിച്ച് അദ്ദേഹം ആഗ്നേയശാസ്ത്രം പ്രയോഗിച്ച് തീക്കുണ്ടം സൃഷ്ടിച്ച് അതിൽ ചാടാൻ തയ്യാറായി. ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ട ശ്രീകൃഷ്ണൻ അങ്ങനെ ചെയ്യരുതെന്നും കുട്ടികൾ എല്ലാവരും വൈകുണ്ഠത്തിലുണ്ടെന്നും അർജുനനെ അറിയിച്ചു. അതനുസരിച്ച് ഇരുവരും വൈകുണ്ഠത്തിലേക്ക് പോയി. തന്റെ യഥാർത്ഥ സ്വരൂപമായ മഹാവിഷ്ണുവിൽ നിന്ന് 10 കുട്ടികളെ മടക്കി വാങ്ങിയ ശ്രീകൃഷ്ണൻ തിരിച്ചു ഭൂമിയിലേക്ക് വരികയും അവരെ ദമ്പതികളെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ഭൂമിയിലേക്ക് വരുമ്പോൾ മഹാവിഷ്ണു ഭഗവാന്റെ ഒരു വിഗ്രഹവും അവർ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ആ പ്രതിഷ്ഠയാണ് ഇന്ന് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലുള്ളത്. അതിനാൽ കുട്ടികളില്ലാത്തവരും ഗർഭിണികളും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് അതിവിശേഷമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഈ ക്ഷേത്രത്തിൽ സന്താന ഗോപാല അർച്ചന നടത്തുന്നത് കുട്ടികളുടെ ഉയർച്ചയ്ക്ക് ഗുണകരമാണ് എന്ന് വിശ്വാസമുണ്ട്. മാതാപിതാക്കൾ കുട്ടികളുമായി ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് ബാലാരിഷ്ടതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് അനുഗ്രഹമാണെന്നും കുട്ടികൾക്ക് ആപത്തുകൾ ഉണ്ടാകാതിരിക്കാനും നല്ലതാണെന്നും ഭക്തർ വിശ്വസിക്കുന്നു. അന്നത്തെ സന്താനഗോപാല ബ്രാഹ്മണന്റെ കുടുംബമാണ് ഇന്ന് അറിയപ്പെടുന്ന തന്ത്രി കുടുംബമായ പുലിയന്നൂർ മന എന്നും കരുതപ്പെടുന്നുണ്ട്.